ഇത് എന്താ പ്രശ്നം?
പ്രശ്നം എന്താ, രണ്ടു മൂന്ന് ദിവസമായിട്ട് കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്തതിന്റെ വലിയ പ്രതിഷേധം.
ഇത് കെ സി ബിയിലെ നടക്കും.
കെ എസ് ഇ ബി കിടക്കാരണം ഇവിടെ കറണ്ടുള്ളൂ, ബാക്കി എവിടെയും കറണ്ടില്ല. നാട്ടിലെവിടെയും കറണ്ടില്ല.
അപ്പൊ
ഞാനിവിടെ ഒരു വീഡിയോ കാണിപ്പിക്കാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഒരു വീഡിയോ ഇന്നത്തെ നമ്മുടെ വർത്തമാന കേരളത്തിൽ വളരെ അത്യാവശ്യമുള്ള ഒരു വീഡിയോ തന്നെയാണ്. അതേപോലെ നിങ്ങളുടെ കമന്റും ഒരു പക്ഷേ വളരെ വിലപ്പെട്ടതായിരിക്കാം. ആദ്യം വീഡിയോ കാണിക്കുന്നതിന് മുന്നേ ആ സംഭവം ഒന്ന് വളരെ ചുരുക്കി പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ കറണ്ട് എപ്പോഴും പോണത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ വീട്ടിൽ കറണ്ട് ഇല്ലാത്തതിനാൽ കെ എസ് ഇ ബി ഓഫീസിൽ വന്ന് കിടന്നുറങ്ങി നാട്ടുകാരുടെ പ്രതിഷേധം. വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇത് എന്താ പ്രശ്നം?
പ്രശ്നം എന്താ, രണ്ടു മൂന്ന് ദിവസമായിട്ട് കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്തതിന്റെ വലിയ പ്രതിഷേധം.
ഇത് കെ സി ബിയിലെ നടക്കും.
കെ എസ് ഇ ബി കിടക്കാരണം ഇവിടെ കറണ്ടുള്ളൂ, ബാക്കി എവിടെയും കറണ്ടില്ല. നാട്ടിലെവിടെയും കറണ്ടില്ല.
അപ്പൊ അങ്ങ് വിളിച്ചു പറഞ്ഞാ പോരെ?
അരക്കുറമ്പ്, പുത്തൂര്, ആട്ടിരിപ്പാറ, മാടാമ്പാറ, നാട്ടല് അമ്പത്തിമൂന്ന് ഇവിടെ ഒന്നും കറണ്ടില്ല.
ഇവിടെ വെറുതെ പേര് ഓൺ ചെയ്യല്ലേ?
ആ ഇവിടെ വെറുതെ എല്ലായിടത്തും ഫാൻ അതാക്കണു. അവിടെ ഫാന്, ഇവിടെ ഫാന്, ഇവിടെ മാത്രമേ ഉള്ളൂ കറണ്ട്. ഇതിന്റെ ബില്ല് ഞമ്മൾ അടക്കണ്ടേ?
ഈ വീഡിയോ കണ്ടോളൂ കേട്ടോ. വീഡിയോ സൗണ്ട് ഇല്ലാത്തത് തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ടോളൂ. അവരവിടെ പ്രതിഷേധിക്കുകയാണ്. അതായത് കെ എസ് ഇ ബി ഓഫീസിന്റെ ഉള്ളിൽ കിടന്നുറങ്ങിയിട്ടൊക്കെ അവർ പ്രതിഷേധിക്കുകയാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇപ്പൊ വീഡിയോ കണ്ടപ്പോൾ ഇനി നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തണം കേട്ടോ. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ടാണോ അല്ലയോ എന്നുള്ളത്. ഇപ്പൊ ഈ ഒരു വീഡിയോന്റെ ഒക്കെ താഴെ, ഇത് പോസ്റ്റ് ചെയ്ത ചാനലിലൊക്കെ താഴെ രണ്ട് അഭിപ്രായമാണ് വന്നത്. ചില ആളുകൾ പറയുന്നുണ്ട് നാട്ടുകാർ ചെയ്തത് വളരെ നല്ല കാര്യമാണ്, big salute and hats off എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അഭിനന്ദനം ഈ പറയുന്ന യുവാക്കൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ ചില ആളുകൾ വേറൊരു അഭിപ്രായം കൂടെ പറയുന്നുണ്ട്. കാരണം ഒരു വീഡിയോ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് അഭിപ്രായം ഉണ്ടല്ലോ. അവർ പറയുന്നത് ഈ കെ എസ് ഇ ബിക്കാർ എന്താണ് ചെയ്തത്, കാരണം ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ അറിയാലോ, മഴയില്ല, അതുകൊണ്ട് വെള്ളം കുറവാണ്, അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ലോഡ് ഷെഡിങ് ഉണ്ടാക്കുന്നത്, അപ്പൊ അതിനെ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു കൂട്ടർ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.